നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven. April രണ്ട് ലോക ഓട്ടിസം അവബോധ ദിനത്തിനൊരുങ്ങി യു എ ഇ.
ഓട്ടിസം വൈകല്യമുള്ള വ്യക്തികൾക്ക് പിന്തുണ നൽകുന്ന അന്തരീക്ഷത്തിന്റെ ആവശ്യകത അടിവരയിടുന്നതിനായി ഏപ്രിൽ രണ്ടിന് ലോക ഓട്ടിസം അവബോധ ദിനം ആഘോഷിക്കാൻ യു എ ഇ ഒരുങ്ങുന്നു. ഓട്ടിസം ബാധിതരായ വ്യക്തികളെ അവരുടെ കഴിവുകൾ, ജീവിത നിലവാരം, സമൂഹ പങ്കാളിത്തം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് ശാക്തീകരിക്കുന്നതിലൂടെ സാമൂഹിക ഐക്യവും സുസ്ഥിര വികസനവും വളർത്തിയെടുക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ Zayed Higher Organisation for Peoples of Determination Abu Dhabi എമിറേറ്റിലുടനീളമുള്ള കേന്ദ്രങ്ങളിൽ ഓട്ടിസം ബാധിച്ച അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള പരിചരണ പുനരധിവാസ പരിപാടികൾ നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യപാദത്തിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം അടിയന്തര മെഡിക്കൽ കേസുകളിൽ നാഷണൽ ആംബുലൻസ് പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യപാദത്തിൽ രാജ്യത്തുടനീളമുള്ള ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മൂന്ന് അടിയന്തര കേസുകളിൽ നാഷണൽ ആംബുലൻസ് പ്രതികരിച്ചതായി U A E National Guard Command report ചെയ്തു. സ്ഥിതിവിവരക്കണക്കുകൾ വെളിപ്പെടുത്തുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കേസുകൾക്ക് സ്ഥലത്തു തന്നെ വൈദ്യസഹായം ലഭിച്ചുവെന്നും പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കേസുകൾ തുടർ ചികിത്സയ്ക്കായി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി എന്നുമാണ്. വേഗത്തിലുള്ളതും ഫലപ്രദവുമായ അടിയന്തര പ്രതികരണ സേവനങ്ങൾ നൽകുന്നതിനുള്ള നാഷണൽ ആംബുലൻസിന്റെ പ്രതിബദ്ധതയാണ് ഈ ശ്രമങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന National Ambulance nine nine eight emergency hotline വഴി യു എ ഇ സമൂഹത്തിന് സേവനം നൽകുന്നത് തുടരുന്നു. ഇത് വേഗത്തിലുള്ള ഇടപെടൽ ഉറപ്പാക്കുകയും യു എ ഇയിലുടനീളമുള്ള ആംബുലൻസ് സേവനങ്ങളുടെ കാര്യക്ഷമത ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.
മ്യാൻമർ ഭൂകമ്പം ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി യു എ ഇ.
മ്യാൻമർ ഭൂകമ്പത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ U A E Abu Dhabi Police, National Guard, Joint National Guard, Joint Operations Command എന്നിവരുൾപ്പെടെയുള്ള തിരച്ചിൽ രക്ഷാസംഘത്തെ മ്യാൻമാറിലേക്ക് അയച്ചു. പ്രകൃതി ദുരന്തബാധിതർക്ക് അടിയന്തര മാനുഷിക പ്രതികരണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ യു എ ഇയും ഉൾപ്പെടുന്നു. Dubai G D R F A തൊഴിലാളികൾക്കായി പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. എമിറേറ്റിന്റെ വിജയഗാഥയുടെ അവിഭാജ്യ ഘടകമായ തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് General Directorate of Identity and Foreigners Affairs mega Eid ആഘോഷം സംഘടിപ്പിച്ചു. കാറുകളും സ്വർണ്ണ ബാറുകളും റിട്ടേൺ വിമാന ടിക്കറ്റ് അടക്കം ലക്ഷക്കണക്കിന് ദിർഹമിന്റെ സമ്മാനങ്ങൾ ഉൾപ്പെടെയാണ് ബ്ലൂ കോളർ തൊഴിലാളികൾക്കായി ആഘോഷം സംഘടിപ്പിച്ചത്. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ അണിനിരന്ന രണ്ട് ദിവസത്തെ ആഘോഷത്തിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കാളികളായി.
ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് രണ്ട് മണിക്കൂറിൽ കൂകിപ്പായാം. പ്രതീക്ഷയുടെ ട്രാക്കിൽ Dubai Mumbai under water train പദ്ധതി.
ദുബായിൽ നിന്ന് മുംബൈയിലേക്ക് അതിവേഗ അണ്ടർ വാട്ടർ ട്രെയിൻ. വെള്ളത്തിനടിയിലൂടെ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിനിൽ യാത്രക്കാരെ മാത്രമല്ല, വെള്ളവും ഇന്ധനവുമെല്ലാം കൊണ്ടുപോകാം. U A E National Adviser Bureau ലിമിറ്റഡാണ് പദ്ധതിയുമായി രംഗത്തെത്തിയത്. പെരുന്നാൾ അവധി ഗംഭീരമാക്കി ഖത്തർ. സ്കൈ ഫെസ്റ്റിവലിന് നാളെ തുടക്കം.
സ്വകാര്യ സ്ഥാപനങ്ങളിലെ രാസലഹരി ഉപയോക്താക്കളായ ജീവനക്കാരെ പിരിച്ചുവിടാൻ പദ്ധതി.
സ്വകാര്യ സ്ഥാപനങ്ങളിലെ രാസലഹരി ഉപയോക്താക്കളായ ജീവനക്കാർക്ക് ഇനി ജോലി പോകും. ജീവനക്കാർക്കിടയിൽ പരിശോധന നടത്തി പിടിക്കപ്പെടുന്നവരെ പിരിച്ചുവിടാനുള്ള പദ്ധതിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പോലീസും സംസ്ഥാനത്തെ സ്വകാര്യ സ്ഥാപനങ്ങളും തയ്യാറെടുക്കുന്നു. ജീവനക്കാരുടെ രക്തം, മുടി എന്നിവയുടെ പരിശോധനയിലൂടെ രാസലഹരി ഉപയോഗം തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കാനാണ് തീരുമാനം. ഈ പദ്ധതിയോട് ഭൂരിഭാഗം സ്വകാര്യ സ്ഥാപനങ്ങളും സമ്മതമറിയിച്ചെന്ന് ദക്ഷിണമേഖല I G S Shyamsundar അറിയിച്ചു. ചെന്നൈയിൽ വെയിലത്ത് വാടില്ല, എ സി തലയുമായി ട്രാഫിക് നിയന്ത്രണം. ആദ്യഘട്ടത്തിൽ അൻപത് ഉദ്യോഗസ്ഥർക്ക്. ചെന്നൈയിൽ പൊരിവെയിലിൽ ട്രാഫിക് പോലീസിന് ആശ്വാസത്തോടെ ഗതാഗതം നിയന്ത്രിക്കാൻ എയർ കണ്ടീഷൻ ഘടിപ്പിച്ച ഹെൽമറ്റുകൾ എത്തി. റീചാർജബിൾ ബാറ്ററികളിൽ പ്രവർത്തിക്കുന്ന എ സി യൂണിറ്റാണ് ഹെൽമറ്റുകളിൽ. ഒരു ബാറ്ററി എട്ട് മണിക്കൂറോളം ഉപയോഗിക്കാം. എ സിയിൽ താപനില നിയന്ത്രിക്കുന്നതിനും സംവിധാനമുണ്ട്. തെലങ്കാനയിലെ സ്വകാര്യ കമ്പനി നിർമ്മിക്കുന്ന എ സി ഹെൽമറ്റിന് ഇരുപതിനായിരം രൂപയാണ് വില. ഏകദേശം എണ്ണൂറ്റി അൻപത് ഗ്രാം ഭാരമുള്ള ഹെൽമറ്റുകൾ ധരിക്കാൻ എളുപ്പമാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പെൻഡ്രൈവുമായി എത്തുന്നവർക്ക് പതിനഞ്ച് രൂപയ്ക്ക് എമ്പുരാൻ വ്യാജപ്പതിപ്പ്, യുവതി കസ്റ്റഡിയിൽ.
പാപ്പിനിശ്ശേരിയിലെ തംബുരു കമ്യൂണിക്കേഷൻസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് എമ്പുരാൻ സിനിമയുടെ വ്യാജപതിപ്പ് പിടികൂടി. സ്ഥാപനത്തിലെ ജീവനക്കാരി കീരിയാട് സ്വദേശി രേഖയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെൻഡ്രൈവുമായി എത്തുന്നവർക്ക് പതിനഞ്ച് രൂപ ഈടാക്കി സിനിമ പകർത്തി നൽകുന്നുവെന്ന വിവരം സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജിനു ലഭിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന. ശനിയാഴ്ച വരെ ശക്തമായ മഴ, മൂന്നിടത്ത് യെല്ലോ അലർട്ട്, ഇടിമിന്നലിനും കാറ്റിനും സാധ്യത. സംസ്ഥാനത്ത് ഇന്നു മുതൽ ശനിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് എറണാകുളം, പാലക്കാട്, വയനാട് ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴ പെയ്തേക്കാം.
Lulu group chairman M A Yusuff Ali Sheikh Saud bin റാഷിദിന് അനുശോചനം അറിയിച്ചു.
ഉമ്മുൽ ഖുവൈൻ ഭരണാധികാരി His Highness Sheikh Saud bin Rashid അൽമുല്ലയുടെ മാതാവ് ഷെയ്ഖ ഹസയുടെ നിര്യാണത്തിൽ Lulu group chairman M A Yusuff Ali His Highness Sheikh Saud bin റാഷിദിന് അനുശോചനം അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഗൾഫിലേക്ക് കടന്നു. ഇന്റർപോൾ സഹായത്തോടെ പ്രതി പിടിയിൽ. മൂവാറ്റുപുഴ രണ്ടാർക്കര സ്വദേശിയായ കാഞ്ഞൂർ പുത്തൻപുരയിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുകാരനായ സുഹൈലാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം മൂവാറ്റുപുഴ പോക്സോ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പിന്നീട് കോടതി പ്രതിക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചെങ്കിലും ഹാജരായില്ല. ഇതേ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും പോലീസ് അബുദാബിയിലെത്തി ഇന്റർപോളിന്റെ സഹായത്തോടെ പിടികൂടുകയുമായിരുന്നു.
ഹൃദയാഘാതം, പ്രവാസി മലയാളി സൗദിയിൽ അന്തരിച്ചു. വിട പറഞ്ഞത് തിരുവനന്തപുരം സ്വദേശി.
തിരുവനന്തപുരം പറവണക്കോണം സ്വദേശി പത്മകുമാർ സഹദേവനാണ് മരിച്ചത്. നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
Power Group U A E G C C Cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു.
I league ഫുട്ബോളിൽ കിരീട പ്രതീക്ഷയുടെ ഗോകുലം. കപ്പടിച്ചാൽ കേരളത്തിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിനൊപ്പം I S എല്ലിലേക്ക്.
ചിന്നസ്വാമിയിൽ ഇന്ന് പെരിയ പോരാട്ടം. ഒന്നാം സ്ഥാനം നിലനിർത്താൻ ആർ സി ബി, വിജയ തുടർച്ച തേടി ഗുജറാത്ത്.
സമനില തെറ്റാതെ റയൽ മാഡ്രിഡ്. റയൽ സോസിദാദിനെ വീഴ്ത്തി കോപ്പ ദെൽറേ ഫൈനലിൽ.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ദാവിദ് കറ്റാല ടീമിനൊപ്പം ചേർന്നു.
മെസ്സിയുടെ അംഗരക്ഷകന് ടച്ച് ലൈൻ വിലക്ക്. മിക്സഡ് സോണിലും ലോക്കർ റൂമിലും മെസ്സിയെ അനുഗമിക്കാം.
ലയണൽ മെസ്സിയുടെ അംഗരക്ഷകൻ യാസിൻ ചുക്കോവിനോട് ഇനി യു എസിലെ മേജർ സോക്കർ ലീഗ് മത്സരങ്ങളുടെ ടച്ച് ലൈനിൽ നിൽക്കേണ്ടതില്ലെന്ന് സംഘാടകർ നിർദ്ദേശിച്ചു.
എസ് എൻ ഡി പി യോഗം ഷാർജ യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ Youth Cricket League grand finale.
S N D P യോഗം ഷാർജ യൂണിയൻ യൂത്ത് മൂവ്മെന്റ് നേതൃത്വത്തിൽ എസ് എൻ ഡി പി യോഗം ഷാർജ യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ച യൂത്ത് ക്രിക്കറ്റ് ലീഗ് പതിനൊന്നാമത് സീസണിൽ സേവനം റോയൽ തുടർച്ചയായ രണ്ടാം വർഷവും വിജയികളായി. സേവനം ബ്ലാസ്റ്റേഴ്സ് ആണ് റണ്ണർ അപ്പ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.